Scam എന്നൊക്കെ പറഞ്ഞാൽ പോരാ, ഇത്രയും ആൾക്കാരെ വട്ടത്തിൽ മൂഞ്ചിച്ചൊരു കമ്പനി വേറെ ഒരു മാർക്കറ്റിൽ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞു വന്ന ഏത് കമ്പനിയെ കുറിച്ചാണ്, കമ്പനിയിൽ നിങ്ങൾക്കൊരു ഇത് കിട്ടിയിട്ടുണ്ടാവുമല്ലോ, അതെ, ഓലയെ കുറിച്ചാണ്. ഇത്രയും വേസ്റ്റ് പ്രോഡക്റ്റ് ഇറക്കിയിട്ട് ഇത്രയും നാള് ഈ ഒരു മാർക്കറ്റിൽ അവർ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അത് ഉണ്ടാക്കിയിട്ടുള്ളൊരു അഗർവാളണ്ണനുണ്ടല്ലോ, പൊന്നണ്ണോ നമിച്ച് ചത്ത പ്രോഡക്റ്റ്. 9 ലക്ഷത്തി സംതിങ് എങ്ങാണ്ട് സ്കൂട്ടറുകൾ ഇപ്പം നിലവിൽ ഇറങ്ങിയിട്ടുണ്ട് മൊത്തം 2017 തൊട്ട് ദാ 25 വരെ. ഇതിലൊരു 30,000 40,000 എണ്ണമെങ്കിലും ഇന്ന് നേരത്തേക്കൂടെ ഓടുന്നുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് സംശയം. ഇത് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള ഒരു ചേതോ വിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പേഴ്സണലി ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നെങ്കിൽ മാത്രമേ നമ്മൾ അറിയത്തുള്ളൂ. എൻ്റെ ഒരു അടുത്ത സുഹൃത്തിന്റെ ഒരു കൂട്ടുകാരൻ പോയിട്ടൊരു ഓല സ്കൂട്ടർ എടുത്തു. വളരെ ആർഭാടമായ ചടങ്ങിന് ശേഷം വീട്ടിൽ വന്നു. അവൻ സ്കൂട്ടറൊക്കെ കണ്ടിട്ട് കിടന്നുറങ്ങി. ആൻഡ് 2-3 ദിവസങ്ങൾ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങ് കടന്നുപോയി. ആൻഡ് കറക്റ്റ് നാലാമത്തെ അഞ്ചാമത്തെ ദിവസമായപ്പോഴത്തേനും വണ്ടി സ്റ്റാർട്ട് ആവണില്ല. ആഹാ ശരി എന്നാ നോക്കാന്ന് പറഞ്ഞ് നേരെ സർവീസ് സെന്ററിൽ. അന്നേരം സർവീസ് സെന്റർ എന്ന് പറയുന്ന മറുപടി, എൻ്റെ പൊന്നു ചേട്ടാ ഇത് നിസ്സാര കേസുള്ളൂ, അതായത് ഈ ഫെൻഡർ അഴിക്കുക ഫ്രണ്ടിലെ, ആൻഡ് ആ ഒരു വയറിംഗ് കിറ്റ് ഒന്ന് സെല്ലോ ടേപ്പ് ഇട്ട് കെട്ടി വയ്ക്കുക, പ്രശ്നം തീരും, ചേട്ടന് തന്നെ ചെയ്യാവുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഈ കംപ്ലൈന്റ് ഉണ്ടാവും, ദാ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം മാറിക്കോളും, ആൻഡ് ഇത് എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരണ്ടെന്നുള്ളത്.
എങ്ങനെ ഇരിക്കണം?
ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഓല എന്ന കമ്പനിയുടെ വലിയൊരു സ്കാമിനെ കുറിച്ചാണ്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. My name is Abhijith Ramachandran. അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അന്വേഷിച്ചു പറഞ്ഞുണ്ടല്ലോ, സ്കാം എന്നൊക്കെ പറഞ്ഞ ഇതാണ് സ്കാം. ഇവന്മാര് 2017 തൊട്ടാണ് വണ്ടി ഇറക്കാൻ തുടങ്ങിയത്. 2017 തൊട്ട് ഇന്ന് വരെ വണ്ടി ഇറക്കിയിട്ട് ഏകദേശം 9 ലക്ഷത്തോളം വണ്ടി, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ 9 ലക്ഷത്തോളം വണ്ടി ഇവർ മൊത്തത്തിൽ നിരത്തിലിറക്കിയിട്ടുണ്ട്. ആൻഡ് ഈ 9 ലക്ഷത്തിലുള്ള വണ്ടികളിൽ പല വണ്ടികളും ഇന്നില്ല, പല വണ്ടികളും എന്നല്ല ഭൂരിഭാഗം വണ്ടികളും ഇല്ല, അതൊക്കെ വർക്ക്ഷോപ്പിലാണ്. ഈ സർവീസ് സെന്റർ, ഓരോരോ സർവീസ് സെന്റർ അല്ലെങ്കിൽ ആ ഒരു ഷോറൂം വഴി പോയി കഴിയുമ്പോഴത്തേനും ആ ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്ന ആ ഒരു സെഗ്മെന്റിന്റെ ഒന്ന് ബാക്കിലോട്ട് നോക്കി കഴിഞ്ഞാൽ അതിന്റെ നാലിരട്ടി വാഹനങ്ങൾ ആ ഒരു യാർഡിൽ നിരത്തി വെച്ചേക്കുന്നതാണ്. അത് സ്റ്റോക്ക് വന്നിരിക്കുന്ന വണ്ടിയൊന്നുമല്ല, അത് ആൾക്കാർ കംപ്ലൈന്റ് നന്നാക്കാൻ കൊടുത്തിട്ട് ആ സൈഡിൽ സ്പെയർ ഇല്ലാതെ അല്ലെങ്കിൽ കംപ്ലൈന്റ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാതെയൊക്കെ ഒതുക്കി വെച്ചിരിക്കുന്ന വണ്ടികളായിരിക്കും. പാവം കാശ് കൊടുത്ത ആൾക്കാർ ആ വീട്ടിലിരിക്കുന്നുണ്ടാവും. ആൻഡ് പിന്നുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെ പ്രശ്നങ്ങൾ മൊത്തത്തിൽ നോക്കി കഴിഞ്ഞാൽ ആദ്യമേ തന്നെ തീ പിടിക്കുന്ന ഒരു ഇഷ്യൂ. ഓല ഒരു ഫയർ ബ്രാൻഡ് ആവുന്ന ഏതോ ഒരുത്തൻ ഈ ഓല ഇറങ്ങിയ സമയത്ത് പറഞ്ഞാൽ ഞാൻ ഓർക്കുന്നു. ആൻഡ് അക്ഷരാർത്ഥത്തിൽ ശരിയായി, ഓല ഒരു ഫയർ ബ്രാൻഡായി നിന്ന് കത്തി വണ്ടി പലയിടത്തും. ആൻഡ് അങ്ങനെ കത്തിയ വണ്ടികളിൽ പല വണ്ടികളും കേരളത്തിൽ തന്നെ ഉള്ളതാണ്. ആൻഡ് എന്നിട്ടും ആളുകൾ പോയിട്ട് ഈ ഒരു വണ്ടി എടുത്തു എന്നുള്ളതാണ് സത്യം. അഭിനന്ദനങ്ങൾ. ആൻഡ് അത് കഴിഞ്ഞ് പിന്നെയുള്ള ഒരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫോർക്കൊടിയിൽ ഫോർക്ക് ഒടിയിലെ വണ്ടിയിൽ ലോഡ് കയറുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക സാഹചര്യത്തിലൊന്നുമില്ല, നിങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുമായിരിക്കും ഒരു 35-40 കിലോമീറ്റർ സ്പീഡായിരിക്കും ഉണ്ടാവുള്ളൂ. പക്ഷേ ഓൾ ഓഫ് എ സഡൻ അതിൻ്റെ ഫോർക്കും ഒടിഞ്ഞു പോകും, നേരെ മൂക്കും കുത്തി റോട്ടിൽ കിടക്കും. അങ്ങനെ ഒരു പാവം ചേച്ചി റോട്ടിൽ വീണിട്ട് ICUലൊക്കെ കിടന്ന് ആകെ വിഷയമായിട്ടുണ്ട്. ആൻഡ് ഇവന്മാർ പറഞ്ഞത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് മാറ്റി നിർത്തി. ഇതേ സംഭവം കർണാടകയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും പുള്ളി മൈൻഡേ ചെയ്തില്ല. ഇതിൽ ഒരു വലിയ സ്ക്രീനും സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ നിയന്ത്രണങ്ങളും. പാസ്വേഡൊക്കെ ഇട്ട് നമുക്ക് വണ്ടി ലോക്ക് ചെയ്ത് വെക്കാം, അങ്ങനെ വേണമെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ മഴയാണെങ്കിൽ ഈ സംഭവം സ്റ്റാർട്ട് ചെയ്യത്തില്ല, ടച്ച് സ്ക്രീൻ വർക്ക് ചെയ്യില്ല, ചിലപ്പം പാസ്വേഡ് അടിച്ച് കഴിഞ്ഞാൽ വണ്ടി ഓൺ ആവത്തില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇഷ്യൂസ്. അതും പോരാഞ്ഞ് ഈ വണ്ടിയുടെ മറ്റ് പാർട്സ്, സ്പെയർ പാർട്സ് കാര്യങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഉള്ള ഒടുക്കത്തെ ലാഗ്. ഒരു വണ്ടി സർവീസ് സെന്ററിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ 3-4 മാസം എടുക്കും അതൊന്ന് സെറ്റ് ചെയ്ത്, അതിൻ്റെ ഒരു നിസാര സാധനമാണെങ്കിലും സെറ്റ് ചെയ്തിറക്കാനായിട്ട്. ഈ പറഞ്ഞ ഫോർക്ക് ഒടിഞ്ഞു പോയി തുടങ്ങിയിട്ട് അവർ പുതിയൊരു ഫോർക്ക് റീഡിസൈൻ ചെയ്ത് ഇറക്കിയിട്ട് വീണ്ടും വണ്ടികൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ആൻഡ് ഈ കഴിഞ്ഞ 2025 ഒരു 1.5 മാസം മുമ്പ് ഞാൻ എൻ്റെ ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക്, കാക്കനാട് ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ ഇൻഫോ പാർക്കിലേക്ക് പോകുന്ന വഴിക്ക് ഓ my cake എന്നുള്ളൊരു കടയുണ്ട്, ഒരു കേക്ക് കടയുണ്ട്. അവിടുന്ന് റൈറ്റിലേക്കൊക്കെ പോയി കുറച്ചങ്ങ് പോയി കഴിയുമ്പോഴത്തേനും റൈറ്റ് സൈഡിൽ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഓല സ്കൂട്ടർ 2-3 ദിവസത്തേക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫ്രണ്ടിലെ ഫോർക്ക് ഒടിഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സൊമാറ്റോക്കാരൻ്റെ ആയിരുന്നു ആ ഒരു വണ്ടി. ഞാനത് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് എൻ്റെ ഫോണിൽ നിന്ന് പോയി, അല്ലെങ്കിൽ ഞാൻ അതോടെ ആഡ് ചെയ്യായിരുന്നു. അങ്ങനെ ഒരു ഹതഭാഗ്യനായിട്ടുള്ളൊരു ആളൂടെ ആ സമയത്ത് ഉണ്ടായിരുന്നു. ആൻഡ് പിന്നെ ഉള്ള ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ റെഡിറ്റ്, ടീം BSP തുടങ്ങിയ സോഷ്യൽ മീഡിയ കമ്മ്യൂണിറ്റികളൊക്കെ തപ്പിക്കഴിഞ്ഞപ്പോഴത്തേനും മോശം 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, മോശം എന്നൊന്നും പറഞ്ഞാൽ പോരാ. അതിലൊരു പുള്ളി കമന്റ് ഇട്ടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും വേസ്റ്റ് പ്രൊഡക്റ്റിനുള്ള ഒരു കിരീടം ഉണ്ടെങ്കിൽ അത് ഞാൻ ഓലയ്ക്ക് വാങ്ങി കൊടുക്കും എന്നുള്ള രീതിക്കാണ്. അതുപോലെ തന്നെ ഒരു കാരണവശാലും ഓല എടുക്കരുത്, ഓലയ്ക്ക് പറഞ്ഞ റേഞ്ച് കിട്ടുന്നില്ല, സ്പെയർ പാർട്സ് അങ്ങനെ ഇങ്ങനെ, അത് ഒടിഞ്ഞു പോയി, ഇത് ഒടിഞ്ഞു പോയി, പൊട്ടിപ്പോയി, സർവീസ് സെന്ററിൽ കൊടുത്ത വണ്ടി 1-2 3 മാസം കഴിഞ്ഞിട്ടാണ് കിട്ടിയത് തുടങ്ങി കംപ്ലൈന്റുകളുടെ ഒരു കൂമ്പാരം തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമുകളെല്ലാത്തും ഉണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നേ വരെ ഇന്ത്യയിൽ ഒരു ബ്രാൻഡിലും ഇങ്ങനെ ഒരു ഗതികേട് ഉണ്ടായിട്ടില്ല. അതായത് നമ്മൾ സർവീസ് സെന്ററിൽ കൊണ്ട് കൊടുത്തിട്ട് തീരാത്ത കംപ്ലൈന്റുകൾ, ഇവന്മാർ ഫിക്സ് ചെയ്യാത്ത കംപ്ലൈന്റുകൾ ഡയറക്റ്റ് കൺസ്യൂമർ കോർട്ടിൽ കൊണ്ട് പരാതി കൊടുത്ത് ആ ഒരു പരാതി അതിൻ്റെ ഒരു എന്താ 10,000 പരാതിയൊക്കെ ആയി കഴിയുമ്പോഴത്തേനും കൺസ്യൂമർ കോർട്ട് വിളിച്ചിട്ട് എന്തുവാടെ ഈ കാണിക്കുന്നത്, ഇതൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കണേന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് ആ ഒരു പരാതി കിട്ടിയതിന്റെ 2-3 ആഴ്ചയ്ക്ക് ശേഷം പുള്ളി ട്വിറ്ററിൽ പോസ്റ്റ് ഇട്ടു, ഞങ്ങൾ അത് കിട്ടിയ 10,000 പരാതികളിൽ 91.9% ഫിക്സ് ചെയ്തിട്ടുണ്ട്, ഇനി കസ്റ്റമേഴ്സിന് ഇതിലും വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും വരാനുണ്ടാവുക, ഞങ്ങൾ ഷോറൂമുകളെല്ലാം റീസ്ട്രക്ചർ ചെയ്യുകയാണ്, അതും പറഞ്ഞ് കുറച്ച് ആളുകൾ പിരിച്ചും വിട്ടു. എന്നിട്ടും വലിയ മാറ്റമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ ചങ്ങായി, അതായത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് പോയി വണ്ടി എടുത്തിട്ട് പറഞ്ഞ പോലെ പുള്ളി 2-3 ദിവസം കഴിഞ്ഞ് വണ്ടി സ്റ്റാർട്ടാക്കി, വണ്ടി സ്റ്റാർട്ടാവണില്ല. ആൻഡ് ഇത് പറഞ്ഞിട്ട് ആ വയറിങ്ങിൻ്റെ അവിടെയുള്ളൊരു ലൂസാണ്. അതിനവർ പറഞ്ഞൊരു കാര്യം, സാറേ ഈ ഒരു സാധനം ഒക്കേഷണലി വരാറുള്ളതാണ് ആൻഡ് ഇനിയും വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് സാറിന് ഞങ്ങളൊരു സിമ്പിൾ സൊല്യൂഷൻ പറഞ്ഞുതരാം, സാർ ഇത് ഇങ്ങനെ ഇട്ടങ്ങ് മുറുക്കി വെച്ചാൽ മതി, പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല, ആൻഡ് ഇനി വന്നാൽ പോലും സാർ ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ളൊരു ഇത് പറഞ്ഞു കൊടുക്കുന്ന കുറേ സർവീസ് സെന്റേഴ്സ്. ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഇത്രയും വണ്ടികൾ ഇവന്മാരെ റോട്ടിൽ ഇറക്കിയെന്നുള്ളതിൽ മാത്രമാണ് എനിക്ക് ഒരു സംശയമുള്ളൂ. ആൻഡ് ഞാൻ ഇവരുടെ കോമ്പറ്റീറ്റീവ്സിൻ്റെ കാര്യം നോക്കി, എയ്തർ, സിമ്പിൾ തുടങ്ങി ഇഷ്ടം പോലെ കോമ്പറ്റീറ്റീവ്സ് ഉണ്ട്. ആൻഡ് ഇവർക്കൊന്നും ഇത്രത്തോളം കംപ്ലയിൻസ് ഇല്ല. കംപ്ലയിൻസ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത്രത്തോളം വലിയ കംപ്ലയിൻസ് ഇല്ല. അത് മാത്രമല്ല യുവമാർക്കൊന്നും സർവീസിൽ കൊണ്ട് കൊടുത്തിട്ട്, പക്ഷേ എയ്തറിനൊക്കെ എവിടെയോ കുറേയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. എന്നാലും ഇത്ര ഒന്നും എന്തായാലും വരത്തില്ല. സർവീസ് സെന്ററിൽ കൊണ്ട് കൊടുത്തിട്ട് 1-ഓ 2-ഓ 3-ഓ മാസം വെക്കേണ്ട തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ബാക്കിയുള്ള ഒരു ബ്രാൻഡിനും ഇത്ര ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ആൻഡ് ഈ കേരളത്തിലൊരു ചേച്ചി ഈ പറഞ്ഞ പോലെ ഈ ഫോർക്കൊടിഞ്ഞ് ആശുപത്രി കിടന്നായിരുന്നു. അപ്പൊ അവർക്കുണ്ടായ ഈ പറഞ്ഞ മാനസികപരമായിട്ടുള്ള വിഷമങ്ങൾക്കോ അല്ലെങ്കിൽ ഇവരുടെ മറ്റു ബുദ്ധിമുട്ടുകൾക്കോ അതിന്റെ ആശുപത്രി എക്സ്പെൻസ് ഇതൊന്നും ഹോസ്പിറ്റൽ എക്സ്പെൻസ് ഒന്നും ആര് ബിയർ ചെയ്യും? ആൻഡ് ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ആരാണ് ഉത്തരവാദി എന്ന് ചിന്തിക്കുമ്പോഴാണ് ഈ ഒരു ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി തള്ളാൻ പറ്റുന്ന ജങ്ക് പ്രൊഡക്റ്റിന്റെ ആ ഒരു ലൂപ്പ് ഹോൾ നമുക്ക് മനസ്സിലാവുന്നത്. എന്തും ഇവിടെ വിറ്റുപോകും, എന്തും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു റെസ്ട്രിക്ഷൻസ് ഇല്ലാത്തൊരു മാർക്കറ്റ് നമ്മൾ ഈ ഒരു ആൾക്കാർക്ക് തുറന്നു കൊടുക്കുന്നതുകൊണ്ടാണ് ഈ നമുക്ക് ഇത്രയും വലിയ ജങ്ക് ആ സാധനങ്ങൾ നമുക്ക് കിട്ടുന്നത് നമ്മുടെ തലയിലാവുന്നത്. എന്ത് ചെയ്യാം, വേറെ ഒന്നും ചെയ്യാനില്ല. ആൻഡ് ഈ ഒരു വാഹനങ്ങൾ ഇപ്പം ഞാൻ കൊച്ചിയിലാണ് താമസിക്കുന്നത്. ഇവിടെ അധികം ആളുകൾ യൂസ് ചെയ്യുന്നത് കണ്ടേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്ന എംപ്ലോയീസ് ഉണ്ടാവും, അതുപോലെ സ്വിഗ്ഗി സൊമാറ്റോ ഓടുന്ന ആളുകളുണ്ടാവും. ആൻഡ് ഇവരൊക്കെ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് അവരുടെ ഫ്യൂൽ എക്സ്പെൻസസ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കുന്നത്. ആൻഡ് ഈ ഇങ്ങനെ സേവ് ചെയ്യുന്ന കാശ് ഇവർ ഒറ്റയടിക്ക് സർവീസ് സെന്ററിൽ കൊണ്ട് കൊടുത്ത് തീർക്കുക എന്നല്ലാതെ വലിയ ബെനിഫിറ്റ് ഒന്നും ഈ ഒരു ബ്രാൻഡ് വെച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സർവീസ് സെന്ററുകളിൽ വാഹനങ്ങൾ ഇനി കെട്ടിക്കിടക്കില്ല, എത്രയും പെട്ടെന്ന് എല്ലാ സാധനങ്ങളും ക്ലിയർ ചെയ്യുന്ന ഒരു പ്രസ്താവനയും കൂടെ ഇങ്ങനെ ഇറക്കിയിട്ടുണ്ടായിരുന്നു അത് ഇതിൻ്റെ ഓണർ. ആൻഡ് ഇപ്പം ഒരു 5 ദിവസം മുമ്പ് റെഡിറ്റിൽ ഒരാൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പിക്ചറാണ് കാണുന്നത്. ഇത്രയും വണ്ടികളാണ് കെട്ടിക്കിടക്കുന്നത്. ആൻഡ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ ഏത് ഓല ഷോറൂമിൻ്റെ കൂടെ ഫ്രണ്ടിൽ കൂടെ പോയിക്കോ, അതിൻ്റെ പുറകിലേക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഒരു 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 ഇത് നിറച്ച് സ്കൂട്ടർ ഇരിക്കണേ. അതും ഈ പറഞ്ഞ പോലെ സർവീസിന് കൊണ്ട് കൊടുത്ത വണ്ടികളാണ്. എനിക്കിനി പറയാനുള്ളത് ഇതിൻ്റെ ഓണറായിട്ടുള്ള അഗർവാൾ അണ്ണനോടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ പൊന്നണ്ണ, ഇത്രയൊക്കെ ആൾക്കാരെ പറ്റിച്ച് നിങ്ങൾ ഉണ്ടാക്കി, എന്നാൽ അതിൻ്റെ ഒരു 10% എടുത്തിട്ട് മര്യാദയ്ക്കുള്ള കുറച്ച് വണ്ടികൾ ഇറക്കിയിട്ട് ആൾക്കാർക്ക് കൊടുക്കും. ഇത്രയൊക്കെ പറ്റിച്ചില്ലേ? അത് മാത്രമല്ല, നിങ്ങൾ ഈ വണ്ടി മാത്രം ഉണ്ടാക്കുന്ന അല്ലാതെ സ്പെയറും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഒരു വണ്ടിക്ക് ഒരു സ്പെയർ കിട്ടാനായിട്ട് 3-4 മാസം കിടക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുപോലെ ഈ പറഞ്ഞ വയറിംഗ് കിറ്റൊക്കെ മര്യാദയ്ക്കൊന്ന് ക്വാളിറ്റി ചെക്കിങ് കഴിഞ്ഞ് വിട്ടാൽ ഇത്രയും പ്രശ്നം ഉണ്ടാവും. അതുപോലെ തന്നെ ഇവന്മാർ പുതിയൊരു വണ്ടി റോഡ്സ്റ്റർ എന്ന് പറഞ്ഞൊരു സാധനം ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒരുമാതിരി മാക്കാൻ തവള പോലത്തെ ഡിസൈൻ ലുക്സ് are subject, ഞാൻ അഗ്രി ചെയ്യുന്നു. പക്ഷേ ഈ സാധനം കണ്ടിട്ട് ഇതൊരു സ്പോർട്ടി ഡിസൈനാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
ഇതിനെ ഇവന്മാർ വലിയ എന്താ പറയുക കൊണാണ്ടർ ഡിസൈൻ എന്നൊക്കെ പറഞ്ഞ് ഇറക്കിയതാണ്. എന്നിട്ട് ഇത്രയും കംപ്ലൈൻറ്റ് ഇറക്കി 500 കിലോമീറ്റർ റേഞ്ച് എന്ന് പറഞ്ഞ് ഇറക്കി കഴിഞ്ഞാൽ ഇനിയും ആൾക്കാർ പോയി മേടിക്കുമെന്നറിയാം. അതുകൊണ്ടാണ്, അതായത് ഈ പാവപ്പെട്ട ആൾക്കാർക്ക് ഈ ഫ്യൂൽ എക്സ്പെൻസസ് ബിയർ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ പോയിട്ട് എടുക്കുന്നതായിരിക്കും ഇത്. അന്നേരം അവന് ഒരു മാസം അവൻ സേവ് ചെയ്ത എക്സ്പെൻസ് മൊത്തം സർവീസ് സെന്ററിൽ കൊണ്ടുപോയിട്ട് ഒറ്റയടിക്ക് അടച്ച് തീർത്ത് എന്നിട്ട് 3 മാസം വണ്ടി അവിടെ ഇട്ടിട്ട് തിരിച്ചിറക്കേണ്ടത്. ഇവർക്ക് ഇഷ്ടം കാറാണെങ്കിലും ബൈക്കാണെങ്കിലും ഇത്രത്തോളം കംപ്ലൈൻറ്റ്സ് വന്നൊരു ബ്രാൻഡ് അല്ലെങ്കിൽ ഇത്രത്തോളം ഇഷ്യൂസ് ഉള്ളൊരു ബ്രാൻഡ് വേറെ ഇല്ല. കാറിൽ പല ആൾക്കാരും ഈ പിന്നെ പല ബ്രാൻഡുകളും പറയുന്നുണ്ട്, ഇത് സർവീസ് സെന്ററിൽ ഇറക്കാൻ സമയമില്ല, ക്രെയിനിന്റെ പുറത്താണ് വണ്ടി, വണ്ടി ഓടാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ വണ്ടി ഓടാനായിട്ട് പറ്റില്ല, എല്ലാം എപ്പോഴും സർവീസ് സെന്ററിലായിരിക്കും എന്നൊക്കെ. പക്ഷെ വേറെ ഒരു ബ്രാൻഡിന് ഇതുപോലെ തന്നെ ഈ 10,000 കംപ്ലൈന്റ് ഗവൺമെന്റിന് പോയിട്ട് ഗവൺമെന്റ് ചോദിക്കുന്ന ഒരു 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 വൃത്തികെട്ട ഒരു അവസ്ഥ വേറെ ഒരു ബ്രാൻഡും വന്നിട്ടില്ല. എന്നിട്ട് ഇവന്മാർ ഇപ്പോഴും വണ്ടി വിൽക്കുന്നുണ്ടെന്നുള്ള അങ്ങനെയുള്ളതാണ് ഒരു ഏറ്റവും വലിയ സങ്കടം. ആൻഡ് നിങ്ങൾ ആരെങ്കിലും ഓല എടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓല എടുക്കാനായിട്ട് പ്ലാൻ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ ഒരു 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 ഡിസിഷൻ ഒന്നോടെ റീതിങ്ക് ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് അല്ലെങ്കിൽ ആലോചിച്ചിട്ട് മാത്രം എടുക്കുക. And it's a worst brand. And വൃത്തികെട്ട അല്ലെങ്കിൽ ഇത്രയും ക്വാളിറ്റി ഇല്ലാത്തൊരു ബ്രാൻഡ് ഇന്ത്യയിൽ ഇതുവരെ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. സോ ഇത് ഇപ്പം ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായതോടുകൂടി ഈ ഒരു ഇഷ്യൂസ് ഞാൻ ഇപ്പോഴാണ് ഈ ഒരു ബ്രാൻഡിനെ കുറിച്ച് കൂടുതൽ നമ്മൾ ഇത്രത്തോളം ഡീപ്പായിട്ട് ഇങ്ങനെ ഈ ഓലയെക്കുറിച്ചൊന്നും ഞാൻ ഇതുവരെ നോക്കിയിട്ടുണ്ടായില്ല. അപ്പോഴാണ് ഈ പറഞ്ഞ തീപിടുത്തം, ഫോർക്ക് ഒടിയൽ, അതുപോലെ തന്നെ ഈ ഫെൻഡർ ഒടിഞ്ഞു പോകല്, technical glitches, service centre delays, spare parts ഇല്ലായ്മ തുടങ്ങി ഇഷ്ടം പോലെ ഈ 2017 തൊട്ട് 25 വരെ ഈ കണ്ടിന്യൂസ് ഇഷ്യൂസ് എന്ന് മനസ്സിലായി. ആൻഡ് സോ എന്തായാലും ഇനി ഇത് എടുക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഗതികേട് കൊണ്ട് എടുക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് പറയാനുള്ളത് വേറെ ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കുക. കുറച്ചുകൂടെ ബെറ്റർ ബ്രാൻഡുകൾ ഇറങ്ങുമെങ്കിൽ അതിലേക്ക് പോവുക. ആൻഡ് ഇങ്ങനെയുള്ള ജങ്ക് ബ്രാൻഡുകളെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. So beware of these kind of fraud brands. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ആരെങ്കിലും ഫ്രണ്ട്സ് ഈ ഒരു വണ്ടി എടുക്കാനുണ്ടെങ്കിൽ ഷെയർ ചെയ്തേക്കുക. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.